ദാ ഈ കാണുന്ന സിഗരറ്റിലാണോ അത് ഈ ഒരു ബീഡിയിലാണോ ഏറ്റവും കൂടുതൽ കറ നമ്മുടെ നെഞ്ചിൽ അടക്കിയതാണ് ഞാൻ നോക്കാൻ പോണിട്ടാ. അതിനുവേണ്ടി ഇതാ അച്ഛൻ വലിക്കാൻ വേണ്ടി മാറ്റിച്ച നൂറ് സെറ്റ് ബീഡിയാണ് കേട്ടാ. അത് ഞാൻ അടിച്ചു മാറ്റി എടുത്തിട്ടുണ്ട്. ശേഷം ദാ നേരെ കടയിൽ വന്ന് ഒരു സിഗരറ്റും കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടാ. എന്റെ ഈ ഒരു പരീക്ഷണം ഞാൻ ചെയ്യാൻ പോണതാ ഈ ഒരു കുപ്പിയിലാണ്. അതിന് മുമ്പ് നിങ്ങളിതൊന്ന് കണ്ടു നോക്ക്.
ഒരു ശരാശരി പുകവലിക്കാരന്റെ ശ്വാസകോശത്തിൽ ഓരോ വർഷവും അടിഞ്ഞുകൂടുന്ന കറ പുറത്തെടുത്താൽ.
അതിന് എത്രത്തോളം ആയിരിക്കും ഞാനിപ്പോ കാണിച്ചു തരാം. അതിന് വേണ്ടി നമ്മുടെ ഒരു കുപ്പി എടുത്തതിന് ശേഷം ഏതായാലും ഏതെങ്കിലും ഒരു കമ്പി എടുത്തിട്ട് നമ്മുടെ സിഗരറ്റ് കയറാൻ പറ്റി കറക്റ്റ് ആയിട്ടുള്ള അളവിൽ ഒരു ഹോൾ ഇത് അതേപോലെ ഇട്ടെടുക്കണം കേട്ടോ. എന്നിട്ട് ആ കുപ്പിക്ക് നമ്മൾ ഇതാ ഇതേപോലെ ഫുള്ളായിട്ട് വെള്ളം കൂടി നിറച്ചെടുക്കുക. ഇനി ആ മൂടിയിൽ സെറ്റ് ചെയ്ത് വെച്ച നമ്മുടെ സിഗരറ്റ് നമ്മുടെ കുപ്പിയിൽ വെച്ച് അടച്ചതിന് ശേഷം അതിനെ ഒന്ന് കത്തിച്ചു കൊടുത്ത് നമ്മുടെ കുപ്പിന്റെ മൂട്ടിൽ ഒരു ഓട്ടയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കി നോക്ക്. ആ ഒരു സിഗരറ്റത്തെ പുക മുഴുവനായിട്ട് നമ്മുടെ കുപ്പിന്റെ ഉള്ളിലേക്ക് നിറയണ കണ്ടില്ലേ? അതെന്തായാലും മുഴുവനായിട്ട് നിറയട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഈ ബീഡി നമുക്ക് അതേപോലെ സെറ്റ് ചെയ്തെടുക്കാം. അത് നമ്മൾ നേരത്തെ സിഗരറ്റ് ചെയ്തത് തന്നെയാണ്. നമ്മുടെ കുപ്പിന്റെ മുകളിൽ ഓട്ടയിൽ കൊടുക്കുക, ബീഡി വയ്ക്കുക, വെള്ളം നിറയ്ക്കുക. എന്നിട്ട് ആ ബീഡിയുള്ള മൂടി വെച്ച് നല്ലപോലെ അടച്ചു കൊടുത്തതിന് ശേഷം കത്തിക്കണു. കുപ്പിന്റെ അടിവശത്ത് അതേപോലെ ഒരു ഓട്ടയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഈ ഒരു കുപ്പിനുള്ളിലേക്ക് ആ പുക മുഴുവനായിട്ട് നിറഞ്ഞോളൂ കേട്ടോ. ഇനി ഇത് മുഴുവനായിട്ട് ആ പുക കുപ്പിയിൽ നിറയട്ടെ. അപ്പോഴേക്കും നമ്മൾ നേരത്തെ വെച്ച സിഗരറ്റിന്റെ അവസ്ഥ എന്തായെന്ന് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. വെറും ഒരു സിഗരറ്റ് എന്താ ഇത്രയും പുകയുണ്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിന് എത്രത്തോളം കറ കിട്ടും നോക്കാൻ വേണ്ടി ഒരു പഞ്ഞി അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അവസ്ഥ എടുത്ത് നോക്കിയപ്പോൾ നിങ്ങൾ തന്നെ കണ്ടു നോക്കി നോക്ക്. കണ്ടില്ലേ, വെള്ള കളറിലുണ്ടായിരുന്ന പഞ്ഞിയാ മഞ്ഞ കളറിലാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ബീഡിന്റെ അവസ്ഥയും കൂടി എന്തായി നോക്കാം. അങ്ങനെ ആ ബീഡിയത്തെ പുക മുഴുവൻ നമ്മുടെ കുപ്പിനുള്ളിലേക്കായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഈ വെള്ള കളറിൽ കിടക്കുന്ന പഞ്ഞിന്റെ അവസ്ഥ ഇത്രയായി കിട്ടിയിട്ടുണ്ട് കേട്ടാ. വെറും ഒരു ബീഡിയും സീറ്റൊക്കെ വലിക്കണേന്ന് ഇത്രയും കറ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം രണ്ട് മൂന്ന് സീറ്റ് വലിക്കുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ എന്തായാലും ഇതേപോലത്തെ ബീഡിയും സീറ്റൊക്കെ പൊട്ടിച്ച് വലിച്ചെറിഞ്ഞാൽ ആ പൈസക്ക് ഒരു ചായ മുട്ടയൊക്കെ വാങ്ങി കഴിക്കണമെങ്കിൽ അത് ശരീരത്തെങ്കിലും കാണുട്ടാ. ഞാൻ പറഞ്ഞുകൊണ്ട് എന്തായാലും ആരും വലി നിർത്തില്ലെന്ന് എനിക്കറിയാം. എന്തായാലും വലി തുടങ്ങാത്തവർ ഇത് കണ്ടിട്ടെങ്കിലും തുടങ്ങാണ്ടിരിക്കണം കേട്ടാ. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമന്റിലൂടെ പറയാൻ മറക്കല്ലേട്ടാ.